ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും shaheeda shalu's വ്ളോഗിലേക്ക് സ്വാഗതം. നിങ്ങൾ നോക്കേ, നിങ്ങൾ നോക്കേ, നിങ്ങൾ നോക്കടോ. ഞങ്ങൾ കിക്കിൻ്റെ പരിപാടിക്ക് പോയിരുന്നല്ലോ. അപ്പോൾ കിക്കും റാഫേൽ ഫിലിം സിറ്റിയും കൂടി ചേർന്നിട്ടൊരു പുതിയ ഫിലിം ഇറക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഇതിന് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ വെച്ചിട്ട് ഇവരൊക്കെ എന്താണ് മെൻ്റലിസോ ഹിപ്നോട്ടിസൊക്കെ ചെയ്ത സമയത്ത് എല്ലാവരും ഉറക്കി കിടത്തിയിരുന്നു. അപ്പോൾ ഇവിടെ വന്നേക്കും ഓനക്ക് ഇന്നെ ഉറക്കാനൊരു താല്പര്യം. ഓ എന്നോട് പറയണേ, ഏ അടക്ക് അടക്ക്.
ആ ഫോണും തരുമോ?
ഓ എന്നോട് പറയണേ, നിങ്ങളൊന്ന് അങ്ങനെ നിന്ന് തരുമോ, ഞാനൊന്ന് നിങ്ങളൊന്ന് ഉറക്കി വെക്കട്ടെ, എന്നിട്ട് നിങ്ങൾ പറയണത്.
ആ ഫോണും തരുമോ?
ഏതവാ ഓ ഇന്നെ ഉറക്കിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ആ ഉറക്കത്തുനിന്ന് ഞാൻ നീറ്റിട്ടില്ലേന്നുണ്ടെങ്കിൽ ഇജ്ജ് എന്താ ചെയ്യുക?
എന്താ നിങ്ങൾ നീച്ചുല്ലേ?
ഞാൻ നീച്ച് ഇജ്ജല്ലേ ഞാൻ ഓൻ ഇന്നെ ഉറക്കി കിടക്ക, ഓൻ ഇന്നെ ഉറക്കി കിടത്തട്ടെ എന്നുള്ളത്, ആ ഉറക്കിയിട്ട് പറയിപ്പിച്ചട്ടെ എന്നുള്ളത്.
ഒരാറ്റ ഞാൻ തരും. അപ്പൊ നീച്ചു മാറ്റാൻ.
ആ പിന്നെ അഥവാ ഞാൻ ഒരു ഉറക്കം ഉറങ്ങും. ഇപ്പൊ കണ്ടില്ലേ ഓരോരുത്തരും ഉറക്കി. ഓനൊരാഗ്രഹേ എന്താന്നില്ലേ, ഓനക്ക് പരീക്ഷയ്ക്ക് ഇന്നെ മാത്രമേ കിട്ടിയിട്ടുള്ളൂ ഇല്ലടാ. ഏ ഉം.